പാതെ വിരിഞ്ഞൊരു പൂമൊട്ട് ഞാൻ എൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു വാടിക്കരിഞ്ഞുപോയി ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ തലവും കൊഴിഞ്ഞുപോയി സൂര്യകാന്തിപ്പൂവ് ഞാനിന്നും എൻ്റെ സൂര്യനെല്ലിക്കാട്ടിലേക്കായി മൂളലായിരുന്നു മാ പേവിഷത്തുമ്പികൾ പാറിടുന്നു കരിന്തേളുകൾ മുത്തിമുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ കനിവുള്ള കർക്കിടക്കരിമഴക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഷർദിൽ മണക്കും പ്രഭാതസദ്യ ഇരകൾക്ക് പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചുപേയാടുന്ന സന്ധ്യകൾ കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ പതറുന്ന പരിഹാസലഹരികൾ കൊപ്പമ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ ഇടയിൽ സഹതാപങ്ങൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആരു കണ്ടു പെണ്ണിന് ഹൃദയമില്ല മനസ്സില്ല മനസ്സിൻ്റെ ഉള്ളിൽ കിനാക്കളില്ല ഒന്നുമില്ല

ിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും അണ്ഠമാകാതെ അറം വന്നു പോകട്ടെ അന്ധകാമാന്തരീ കശ്മലന്മാർ ഇത് വെറും നിസ്സയാം പെണ്ണിൻ്റെ ശാപമാണ് ഇത് ഫലിക്കാനായി പാട്ട് കെട്ടുന്നു ഞാൻ അഗ്നിയാണമ്മയാണശ്വമാണെന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ് അരുതെന്നവൾ കടാക്ഷം കൊണ്ട് ചൊല്ലിയാൽ എരിയാത്തതായത് പുരമുണ്ട് ധരണിയിൽ പെണ്ണിന്നു കാവലായി മരമുണ്ട് മലയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട് നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിൻ്റെ സാക്ഷ്യമുണ്ട് പെണ്ണിന്നു കാവലായ യുഗസംഘശക്തി സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട് പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിന്നു കാവലായി കവിതയുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട് ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയായി